മേഘാലയൻ മലനിരകളിലൂടെയുള്ള നമ്മളുടെ യാത്ര തുടരുകയാണ്. മൗസിൻറാമിലെ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ സാൻഡ് കേവിൻ്റെ കാഴ്ചകൾക്ക് ശേഷമാണ് ഞങ്ങൾ ഇന്ത്യയിലെ തന്നെ one of the most dangerous ആയിട്ടുള്ള ഒരു ട്രെക്കിങ്ങിനെ പറ്റി കേട്ടറിഞ്ഞത്. മലകൾ കയറിയുള്ള നമ്മുടെ ട്രഡീഷണൽ ട്രെക്കിംഗ് രീതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പാറകൾക്ക് സൈഡിലൂടെയും മലകൾക്കിടയിലൂടെയും താൽക്കാലികമായി ഉണ്ടാക്കിയ ബാമ്പു കൊണ്ട് നിർമ്മിച്ച പാലങ്ങളിലൂടെയുള്ള അഡ്വഞ്ചർ ആയിട്ടുള്ള യാത്ര. Good morning. ഇനി നെക്സ്റ്റ് സ്പോട്ട് നമ്മുടെ ചിറാപ്പുഞ്ചിയിൽ നിന്ന് ഒരു 30 കിലോമീറ്റർ ഇപ്പുറത്തേക്കുള്ളത് കുമ്പും കൊണ്ട് കുത്തി വീഴണ്ട കേട്ടോ. നമ്മുടെ ഉണ്ടല്ലോ മേഘാലയയിലെ തന്നെ ഏറ്റവും അഡ്വഞ്ചറൈസ് ആയിട്ടുള്ള ഒരു സംതിങ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ട്രെക്കിംഗ് ഇവിടെയുണ്ട്. ആ ട്രെക്കിങ്ങിൻ്റെ പേരാണ്
Bamboo trek.
Yes, bamboo trek. ഈ ബാമ്പും കുത്തി പോകുന്ന അതല്ല bamboo trek.
ഈ ബാമ്പു കുത്തി പോകുന്നതല്ല bamboo trek.
അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ, ഒരു ഡിഫറെൻറ്റ് ട്രെക്കാണ്. അപ്പോൾ നമ്മളിതാ എൻട്രി ഫീ ആയിട്ടുള്ള ഒരു 100 രൂപ കൊടുത്ത്, 100 200 രൂപ കൊടുത്ത് മല താഴോട്ടേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നോർമലി ട്രെക്കിങ്ങുകളൊക്കെ നമ്മൾ മേലോട്ടേക്ക് കയറുമ്പോൾ ഇത് താഴോട്ടേക്കുള്ള ആദ്യത്തെ പരിപാടിയാണ്. അപ്പോൾ തിരിച്ച് വരുമ്പം ഉള്ള ഒരു പണിയാണ്. എന്തായാലും പോയി നോക്കാം നമുക്ക്. ബാ, നമ്മൾ ബൈക്ക് എടുത്തത് ഇങ്ങോട്ടേക്കൊരു മല ഇറങ്ങിയാണ് കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക് എത്തിയത്. അപ്പോൾ ഇവിടേക്ക് എത്തുമ്പോൾ തന്നെ ആ ഒരു വരുന്ന വഴിയിലൊക്കെ മുഴുവൻ ബാമ്പു ആയിരുന്നു. അപ്പോൾ ഈ ഒരു നാട്ടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മരം എന്ന് പറയുന്നത്, പിന്നെ ഇവരുടെ ഒരു വരുമാന സ്രോതസ് എന്ന് പറയുന്നത് ഒക്കെയും ബാമ്പു തന്നെയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അവർ ട്രെക്കിങ്ങും കൂടി അങ്ങോട്ട് ഉണ്ടാക്കി. ആ ഒരു ബാമ്പു കാടിനുള്ളിലൂടെ നമ്മൾ ഇറങ്ങി വരുന്നത് ഈ ഒരു പുഴയിലേക്കാണ്. ഈ പുഴയുടെ സൈഡിലുണ്ട്. എന്താ ഇറക്കുന്നുണ്ടോ?
പിന്നെ
വാ, എനർജി കൂടിയിട്ടാ, നടക്കാൻ വേണ്ടിയിട്ടാ. ഇപ്പോഴേ വരയ്ക്കാൻ തുടങ്ങിയ സീനാണ് കേട്ടോ. ഇവിടെ ഫുഡ് കഴിക്കാനുള്ള ഓപ്ഷനും അതുപോലെ തന്നെ ഇവിടെ കുളിക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും
ഇതെന്താ മിഷനോ
അത് കാല് ഷിവർ ചെയ്യുന്നത് കുറച്ച് ക്ഷീണിച്ചതുകൊണ്ടടി.
ആണല്ലേ?
ഇന്ന് തീരുമാനമാകും, തിരിച്ചു കയറി പോകാൻ പറ്റിയാൽ മതിയായിരുന്നു. യെസ്, ബാംബൂ ട്രക്കിൻ്റെ ആദ്യത്തെ ബാംബൂ ബ്രിഡ്ജ് നമുക്ക് കിട്ടി. ഇതാ ഇവിടെ ഒരു ആർച്ച് ബ്രിഡ്ജ് ടൈപ്പ് സാധനം ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേ നടന്ന് കയറി ഈ ഒരു പുഴ ക്രോസ് ചെയ്ത് നമുക്ക് അപ്പുറത്തോട്ട് കിടക്കാം. ആ ശരിക്കും ആർച്ചാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഇതുപോലുള്ള ഇടുങ്ങിയ ബാംബൂസ് വരുന്നുണ്ട്. ഈ ഒരു ട്രക്കിൻ്റെ ഏറ്റവും അഡ്വഞ്ചർ ഫീൽ അല്ലെങ്കിൽ രസകരമായിട്ടുള്ളൊരു ഫീൽ എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ബാംബൂ ബ്രിഡ്ജുകളിലൂടെയുള്ള നടത്തവും പിന്നെ ഈ ഒരു നാച്ചുറൽ കാടാണ് കേട്ടോ, നല്ല ബാംബൂ കാട്. അങ്ങനെ ഉണ്ടല്ലോ നമ്മുടെ റിയൽ അഡ്വഞ്ചർ ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ടാകാൻ പോവാണ്. ഇതുകൊണ്ടല്ലേ നിങ്ങളെ പാറ വലിയൊരു കൊക്ക പോലെയാണ് താഴോട്ടേക്ക്. അതിന് സൈഡിൽ കൂടി ഇതാ ഇതുപോലെ ബ്രിഡ്ജുകൾ കെട്ടിയുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതവിടെ എല്ലാ സൈഡിൽ കൂടി ബ്രിഡ്ജുണ്ട്.
അതിനുശേഷം നമ്മളിത് ഇങ്ങനെ ഒരു മലയും
എൻ്റെ മോനെ, അതിൻ്റെ കൂടിയാണ് ഈ നടന്നു പോകേണ്ടത്. വാ, ഇനി കുറച്ച് അഡ്വഞ്ചർ ആവാം.
അത് കാവോ.
ഇവിടെ താഴെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ആളുകൾ കുളിക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അത് കൂടാതെ ഇതുണ്ടെങ്കിൽ പുതിയതായിട്ട് ഇപ്പം ബാമ്പ് മാറ്റിയിട്ട് ഇവർ നല്ല കമ്പിയെല്ലാം വാർത്ത് കോൺക്രീറ്റ് ഇതിൻ്റെയൊക്കെ മേലെയായിട്ട് പുതിയൊരു പാലം എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ പണിയുന്നുണ്ട്, അങ്ങോട്ടേക്ക് ക്രോസ് അടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പം നമ്മളുടെ പഴയ പാലം ഇതിങ്ങനെ താഴോട്ടേക്ക് അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് വീണ്ടും മേലോട്ടേക്ക് കയറി വരണം കേട്ടോ. ഈ ഒരു റൂട്ടുണ്ടല്ലോ എല്ലാ പ്രായക്കാർക്കും പറ്റുന്നതല്ല, ഇത് കുറച്ച് ആരോഗ്യം വേണം, ഫിസിക്ക് വേണ്ട സാധനമാണ്.
എന്നെ പോലെ
കയറിക്കോ, വലിഞ്ഞു കയറി കുത്തനെയാണ് കേട്ടോ കയറ്റേ.
നെക്സ്റ്റ് ടൈം കുറച്ച് അഡ്വഞ്ചർ ആവാനാ സാധ്യത.
ഇതൊക്കെ ശരിക്കും ഉണ്ടല്ലോ ഏണി വെച്ച് നമ്മൾ മേലോട്ടേക്ക് കയറുന്ന ആ ഒരു ഫീൽ ഉണ്ട് കേട്ടോ. എന്തായാലും ഇന്ന് രാത്രി നല്ലോണം കടന്നുറങ്ങാൻ പറ്റും, കാരണം തിരിച്ചെത്തുമ്പോഴത്തേക്ക് നല്ല ക്ഷീണം ഉണ്ടാവും, അത് ഉറപ്പാ. മേലെ എന്താ കാണുന്നേ? എത്തിയോ? എത്തിയോ? വീണ്ടും മലയോ? ദൈവമേ. ശരിക്കുണ്ടല്ലോ ഇതാ ഈ ഒരു ബാമ്പു എല്ലാം ഇതുപോലെ കെട്ടി ഒരുക്കി ഒരു പാലം ഉണ്ടാക്കിയെടുക്കാൻ ഇവരെന്തായാലും നല്ല രീതിക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എൻട്രി ഫീ 100 രൂപ, ഒരു കൂടുതലൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം കൊള്ളാം. പിന്നെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മേലേക്ക് നിന്നൊക്കെ വെള്ളം താഴോട്ടൊക്കെ വീഴും. ആ ഒരു സമയത്ത് വരുന്ന ആളുകൾ ഒന്ന് കാല് സ്ലിപ്പാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ സ്ലിപ്പാകത്തില്ല, കണ്ടില്ല നിങ്ങൾ? ഇതുണ്ട് ഓരോ ഇതിൻ്റെ മേലെയാണ് നമ്മൾ കാല് വെക്കേണ്ടത്. അപ്പോൾ തെന്നി വീഴാനുള്ള ചാൻസസ് ഭയങ്കരമായിട്ട് കുറവാണ് കേട്ടോ ഇവിടെ. എന്താ അത്? ഹായ് മഞ്ഞപ്പുഴു, തുള്ളിക്കളിക്കണ മഞ്ഞപ്പുഴു.
ശ്വാസം മുട്ടുന്നേ.
ഇവിടെ ഇരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് കസേര സെറ്റാക്കി വെച്ചതുകൊണ്ട് സമാധാനമായി.
ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാം.
Most exciting part of this trek will start from here. ഇവിടെ നിന്ന് തുടങ്ങുകയാണ് കേട്ടോ. നോക്കി നിങ്ങൾ, ഒരു പാറയുടെ ചുറ്റും ഇങ്ങനെ ഇതുപോലുള്ള ബാമ്പു ബ്രിഡ്ജ് ഒരു കെട്ടിണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്കൂടി നമ്മൾ തെന്നാതെ വീഴാതെ വിറയ്ക്കാതെ കറങ്ങി കയറി തിരിച്ചു കയറണം. Are you ready?
Yes യെസ്.
പോരാ. യാ, അവിടുന്ന് ടീം വരുന്നുണ്ട്, അവർ വന്ന് പോട്ടെ, അവർ പോട്ടെ. ഇവിടെ വന്ന് നിൽക്കുമ്പോ ഉണ്ടല്ലോ എത്ര പേടിയില്ലാത്തവനും ചെറുതായിട്ടൊന്ന് കാലി പറിക്കുക.
ഇതുണ്ട് നിങ്ങൾ ഈ ഒരു ബ്രിഡ്ജ് ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങളിങ്ങനെ കമ്പ് ക്രോസിങ്ങിന് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയ ഇടയ്ക്ക് ഓരോ കമ്പിയൊക്കെ കാണുന്നുണ്ട്. ശരിക്കും താഴോട്ട് നോക്കി നടക്കുവാണെങ്കിൽ ഇച്ചിരി പേടി വരുന്നുണ്ട്. ഉണ്ടോ, ഈ ഒരു കമ്പയിലൊക്കെയാണ് കേട്ടോ ഇത് ഈ ഒരു ബ്രിഡ്ജ് നിൽക്കുന്നത്. പക്ഷെ സേഫാണെന്നാണ് നമ്മൾ നമ്മളുടെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത്. ഇല്ലെങ്കിൽ നടക്കാൻ പറ്റത്തില്ല. ഹൈറ്റ് പേടിയുള്ള അസുഖമുണ്ടല്ലോ, ആ ഒരു അസുഖമുള്ളവരുടെ മുട്ടുകാല്, അല്ലാത്തവരുടെ തന്നെ മുട്ടുകാല് ചെറുതായിട്ടൊന്ന് വിറയ്ക്കും ഇതിൽ നടക്കുമ്പോൾ.
അത് നടന്നതിന്റെ ഞാൻ കേറി വന്നതിന്റെ ഇറങ്ങിപ്പോയതിന്റെ ആ ഒരു പറയലാണ്.
അല്ല, ഹൈറ്റ് പേടിയുള്ളവർക്ക് എന്തായാലും തീർച്ചയായിട്ടും ആ ഒരു പേടി ഇവിടെ നിന്ന് ഫീൽ ചെയ്യും. കാരണം ഇത് കണ്ടില്ല നിങ്ങൾ നേരെ താഴത്തേക്ക് കാഴ്ച നോക്ക് നിങ്ങൾ, ഇതിങ്ങനാണുള്ളത്. ഓഹ്, ഇതുണ്ടല്ലോ കുറേയും കൂടി നമുക്ക് അഡ്വഞ്ചർ ആക്കാവേ. എങ്ങനെയാണെന്നറിയാവോ, ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജ് സെറ്റാക്കണം നമ്മുടെ ചൈനയിലൊക്കെ ഉള്ള പോലത്തെ. അങ്ങനെ ആകുമ്പോഴത്തേക്കും കണ്ടിട്ടുണ്ടല്ലോ അത് മോസ്റ്റ് എന്താ പറയുക അഡ്വഞ്ചറായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആവും. ശരിക്കും അവിടെ ഉള്ളതിനേക്കാളും കൂടുതൽ ഒരു എഫക്റ്റ് ഇവിടെ കിട്ടും. കാരണം ഇവിടെ നോക്കുങ്ങൾ, നല്ല കൊടും കാടിന് നടുവിലൂടെയാണ് ഇങ്ങനെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് പണിതിട്ടുണ്ടെങ്കിൽ നമുക്ക് നടന്നു പോകാൻ പറ്റും. അപ്പോൾ നാച്ചുറൽ പ്ലസ് മോഡേൺ ആയിട്ടുള്ള ടെക്നോളജി പ്ലസ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇന്ത്യയിലെ വലിയ സംഭവമൊക്കെ സെറ്റപ്പ് നമുക്ക് നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഈ ഒരു പാലം കടന്ന് വരുമ്പോൾ നമ്മൾ സന്തോഷിക്കുമ്പോൾ തീർന്നു എന്ന് ഇല്ല, ഇനി അവിടെ നിന്ന് അങ്ങോട്ടേക്കുണ്ടല്ലോ. അതുകൊണ്ടാ ഇത് തൂക്കുപാലമാണ്. ഇത് ആടും കേട്ടോ. കുറച്ച് നേരത്തെ ആൾക്കാർ നടന്നു വരുമ്പോൾ ആടുന്നുണ്ടായിരുന്നു.
കനമുണ്ട്.
കനം കണ്ട് കുറച്ച് ഉണ്ടുണ്ട് ആട്ടോ. അല പറഞ്ഞ ആട്ടോ ഇല്ല. നോക്ക്, കണ്ട കണ്ട
തിത്തം തിത്തിത്തം തക തകത്ത ഉമ്മ.
നടക്കാം. പക്ഷെ ഇത് ബാമ്പ് മാത്രമല്ല, ഇതുണ്ടോ ഉരുക്ക് വടം വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ പൊക്കത്തുള്ള പാലമാണ്. അത്രയ്ക്ക് അങ്ങോട്ട് പേടിക്കണ്ട.
അപ്പൊ കുഴപ്പമില്ല.
എന്നാലും ചെറുതായിട്ടൊരു പേടിയുണ്ടോ?
ഇവിടെ പക്ഷെ എന്നാലും ഇവിടുന്ന് അങ്ങോട്ട് പോവില്ല. ഇവിടെ താഴെ പരന്നത്താ.
ആ, ഈ പാറയുടെ മേലെ തലയടിച്ച് വീണിട്ടുണ്ടെങ്കിൽ ഒന്നും പറ്റത്തില്ല.
ഇല്ലടാ, മോളെ ഉണ്ടല്ലോ മോളുടെ മേലെ കൂടെ വീണേ.
ആ, നടക്ക നടക്ക. ഹൈ, ശരിക്കുണ്ടല്ലോ അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മേഘാലയയിൽ വന്നാൽ മസ്റ്റ് എന്തായാലും വരേണ്ട ഒരു സ്ഥലമാണ്. അത്യാവശ്യം നടക്കാൻ പറ്റുമെങ്കിൽ. കാരണം വോത്താണ്. ഇതുപോലത്തെ ഒരു ട്രെക്കിങ് ഞാൻ ഇന്ത്യയിൽ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഇത്രയും നാൾ ട്രാവൽ ചെയ്തിട്ട് വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് നമുക്ക് അങ്ങോട്ടും പോവാം. ഇതെന്തായാലും നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു. കുറേ വർഷമായിട്ട് ഈ ട്രെക്കിംഗ് ഉണ്ട്. പല ആളുകളും നാട്ടിൽ നിന്നൊക്കെ വന്ന ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്.
താഴെ കോൺക്രീറ്റ് ചെയ്തിട്ട് കണ്ടോ? താഴെ കോൺക്രീറ്റ് ചെയ്തിട്ട് നമ്മൾ അവിടെ കണ്ടില്ലേ?
ആ, ഇവിടെ കുറേ കൂടി സേഫാ. ആനച്ചന്തം. ആ ഒരു പാലം കൊണ്ട് കഴിഞ്ഞു എന്ന് വിചാരിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചമ്മിപ്പോവും. കാരണം വീണ്ടും മുമ്പോട്ടേക്ക് നടക്കാനുണ്ട്. ഇത് അത്ര നല്ല പാലമൊന്നുമല്ല, അത്യാവശ്യം കുശുത്ത് തീരാറായ പാലമാണ്. ബട്ട് വീഴില്ല എന്ന് നമ്മൾ നമ്മളുടെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. കറങ്ങി നമ്മൾ കയറി വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ജസ്റ്റ് സ്ലോപ്പുള്ളൊരു പാലം, പാറയാണ്, പക്ഷെ ഒരു കിടിലം പോലത്തെ വ്യൂ പോയിൻ്റാണ്.
ഇതൊരു പോയിന്റ് മാത്രമാ.
ഒടി അതടി അവിടെ ഇനിയും, എൻ്റെ അമ്മ അവിടെ ഇനിയും ഉണ്ടല്ലോ.
അതാ
അപ്പോൾ അതാണ് ലാസ്റ്റ് പോയിന്റ് അല്ലേ?
ഇവിടെ നിന്ന് നമ്മൾ താഴോട്ടേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നേ, ഓ അവിടം വരെ ഇനി എത്തണം. ഇത് തെറ്റിയിട്ടുണ്ടല്ലോ, ഞാനിപ്പോൾ ഇത് കവിഞ്ഞ് അപ്പുറത്തോട്ട് പോയി വീണേനെ. ഇതല്ല, ഇത് അതിൻ്റെ അടി കൂടി ഒരു ഗുഹ പോലെ കുരിഞ്ഞു പോകാനുള്ളുണ്ട്. ഞാൻ വിചാരിച്ചത് ഇത്ര കഷ്ടപ്പാട് ഇങ്ങോട്ട് വരാനെന്ന്. എന്തായാലും നടന്നോ. ഞാനെന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഈ ഒരു കാഴ്ച നിങ്ങൾ കാണിച്ചു തരാം. ഓ, ഇവിടെ ഉള്ളത് മൊത്തം സൂയിസൈഡ് പോയിന്റുകളാണ് കേട്ടോ. എൻ്റെ പൊന്നെ, എന്നാ കാഴ്ച നോക്കി നിങ്ങൾ. എന്നാൽ ആ ഒരു മല വരെ എത്തണം എന്നുള്ളതാണ്. കെട്ടപ്പം തന്നെ മലയാളി. അങ്ങോട്ടേക്ക് പോകുന്ന പോലെ തന്നെ തിരിച്ചും വന്നാൽ മതി കേട്ടോ. അയ്യോ, ഫ്രീക്കിനെ കാണാനില്ല. ഗുഹേൻ്റെ ഉള്ളിൽ കൂടി അങ്ങോട്ട് പോയിന്ന് തോന്നുന്നു. എന്നെയും കൂടി കൊണ്ടുപോടി. ഓ, ഇച്ചിരി തടി കൂടുതലുള്ളവർക്കൊക്കെ വിഷയമാവും കേട്ടോ. അതിലെ പോലെ നമുക്കിത് ഇടുങ്ങിയ പാറയുടെ ഇടഭാഗമാണ്. ഇതിലെ കൊനിഞ്ഞ് കൊനിഞ്ഞ് വേണം പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ തടിയുള്ള ആൾക്കാരും കുറേ ചേച്ചിമാരും അപ്പൂപ്പന്മാരും ഒക്കെ ഉണ്ട് കേട്ടോ. പ്രായമൊന്നൊരു വിഷയമല്ല ഇത്. ഈ ഒരു അഡ്വഞ്ചർ
ചുമ്മാ തള്ളാതെ.
കണ്ടോ, ആരാ തള്ളിയത്? നീ തള്ളിയത് കൊണ്ടാണ് നേരെ പെട്ടെന്ന് താഴത്തേക്ക് എത്തിയത്. ഞാൻ ക്യാമറ ഓഫ് ആക്കിയിട്ട് കരഞ്ഞാൽ മതി കേട്ടോ. ഡയലോഗ് അടിച്ചിട്ട് ഞാനെങ്ങാനും വീണിട്ടുണ്ട് അവളവിടെ നിന്ന് പൊട്ടിച്ചിരിക്കും. നീ ഒന്ന് കണ്ണടയ്ക്കുവോ? ആ ചെവിയും കൂടി പൊത്തിക്കോ? ഇത് സ്ലിപ്പാകുന്ന പോലെ ഇല്ല. No worries, you can, you can, എന്നെക്കൊണ്ട് പറ്റും.
എന്താ എന്റെ പൊന്നേ, കുറച്ചൂടെ കുറച്ചൂടെ
എങ്ങനെയുണ്ട് എൻ്റെ ആക്ടിങ്? അത്രയ്ക്ക് കഷ്ടപ്പാടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനൊരു ഇമ്പാക്റ്റിന് കാണുന്ന നിങ്ങൾക്കൊരു ഇമ്പാക്റ്റ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ നിന്നിടുന്നതാ.
ഹാപ്പി ആയിട്ട് കഴിക്ക്. നീ രാവിലെ ഇവിടെ മേഘാലയ അതൊരു പുട്ടെന്നല്ലല്ലോ കഴിച്ചു, രാവിലെ തൊട്ട് തുടങ്ങിയ തള്ള അത് നിർത്തു കുത്തി. ഇനിയെങ്കിലും
മേഘാലയ വന്നാൽ കുറച്ച് തള്ളണം, അങ്ങനാണ്. നടന്നു കയറിയ കറുപ്പ് മലയിലെ ചോപ്പ് കൊടിയെ തൊട്ട് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു ട്രക്ക് ഗംഭീര വിജയമായി എന്ന് പറയാം. തിരിച്ച് നമ്മുടെ വണ്ടിയുടെ അടുത്ത് കയറി പോകണം കേട്ടോ, അവിടെ വരെ എത്തണം. ഇനി ആ പാറയിലേക്ക് എത്താനുള്ള കുതിപ്പാണ്. ഒറ്റ കുതിപ്പിന് നമുക്ക് ആ പാറയിലെത്തണം. അതിനുമായിട്ട് മാക്സിമം 5 പേരെ ഈ ഒരു പാലത്തേക്ക് കയറാൻ പറ്റത്തുള്ളൂ. ഹായ്, നമ്മൾ അവിടെ നിന്നൊരു ആർച്ച് ബ്രിഡ്ജ് കണ്ടതിന് ശേഷം അടുത്തൊരു ബാമ്പു ആർച്ച് ബ്രിഡ്ജ് നമുക്കിതാ ഇവിടെ നിന്ന് കാണാം. മഴക്കാലമായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇച്ചിരി വെള്ളമുള്ള സമയമായിരുന്നെങ്കിൽ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളച്ചാട്ടം, വെള്ളം ചാടി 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 ഒരു വകയായനെ.
എന്താ പറയാ, പറ. നീ എന്താ വിചാരിച്ചേ ഞാനങ്ങനെ കിതച്ച് ഒന്നുമില്ലാണ്ട്?
ഒന്നും പറ, ഒന്നും പറ.
എന്നാ നീ പറഞ്ഞേ, എന്തേലും എന്തേലും പറ.
സാരേ ജഹാസെ അച്ഛാ ഹമാരാ ഹമാരാ
ഹിന്ദുസിത്താൻ ഹമാരാ ഹമാരാ ഹമാരാ.
ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ഷീണമില്ലാണ്ട് വെരിഞ്ഞ് മേലോട്ട് കയറാൻ പറ്റും. അയ്യ,
മുറ്റത്തെ മുല്ല പോൽ പറ്റിക്കിളിയിലെ ഹായ് ഡ്രോൺ.
ഓ, ഇനി ആ ഒരു പാറയിലോട്ട് കയറാൻ വേണ്ടിയിട്ട് അടുത്തൊരു ബ്രിഡ്ജ് ഇവിടെ ഉണ്ട്. അവസാന നിമിഷത്തിലേക്ക് ആ ലാപ്സിലേക്ക് കിടക്കുകയാണ് ഫ്രീക്കി. Up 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 എന്നും പറഞ്ഞ ആകാശത്തിൽ ഓടിക്കാറുണ്ട്. തിരിച്ചിത്രയും ദൂരം നമുക്ക് പോകാനുള്ളതാണെന്ന് ഓർമ്മ വേണം. എക്സാക്ട്ലി സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ ഈ മുമ്പിൽ കാണുന്നൊരു പാറയെ. ആ ഒരു പാറയിലേക്ക് നമ്മൾ വലിഞ്ഞു കയറുന്നതോടുകൂടി നമ്മളുടെ ഇന്നത്തെ പ്രയത്നം അവസാനിക്കില്ല. ഇനി അങ്ങോട്ട് എത്തലാണൊരു പ്രയത്നം.
എത്തണ്ടേ ഈ കണ്ട ദൂരം? എവിടെയാണ് നമ്മൾ? അവിടെ നിന്നാണോ വന്നതാ?
ഈ ഒരു പോർഷൻ നമുക്ക് ആ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് കാണാൻ പറ്റില്ല.
ഇല്ല അല്ലേ?
നമ്മൾ നേരത്തെ നിന്ന ആ ഒരു കുറേ നീളമുള്ള ബ്രിഡ്ജ്, ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ വന്നില്ല, ആ ഒരു പോർഷൻ നമുക്ക് ആ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്നല്ല, കുറച്ച് ഇറങ്ങി വരുമ്പോൾ കാണാൻ പറ്റും ചുവന്ന കൊടി.
നീ കാര്യം മേലൊന്ന് വീഡിയോ എടുത്തേന്നു എന്റെ.
എന്നാൽ കയറിക്കോ. ഓ, ഞാൻ ആദ്യം കയറണം. ഓക്കെ, ശരിക്കും നല്ല കുത്തനെയുള്ള കയറ്റാ, കണ്ടില്ലേ നിങ്ങൾ?
ഇത് കൊണ്ടോ, ഇത് കൊണ്ടോ.
You can, നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ട് പറ്റൂ. ശരിക്കും മോഡൽ മഞ്ഞും അതുപോലെ തന്നെ ഒരു മഴയും കൂടി വേണമായിരുന്നേ. അങ്ങനെ ആകുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ എക്സ്ട്രീം ലെവൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുക. Oh my God. ഇനി ഈ പാറേനെ ഒന്ന് വലം വെച്ച് നമ്മൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ പോയിട്ട് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ആ ചുവന്ന കൊടിയിലൊന്ന് തൊട്ടതിന് ശേഷം ഫൈനലി തൊട ചെല്ല ചെല്ല ഓടിച്ചെന്ന് ഓടൊന്നും വേണ്ട കേട്ടോ, പതുക്കെ. ആ ചുവന്ന കൊടി നമുക്കായി കിട്ടിയിരിക്കുന്നു. എന്താ ഇതിൻ്റെ ടോപ്പിൽ ഇവിടെ ഉണ്ടായിരുന്ന അവസാനത്തെ ആൾക്കാരും തിരിച്ചിറങ്ങി തുടങ്ങി. നമ്മൾ അവസാനത്തെ ആൾക്കാരായി വീണ്ടും കയറി. ഞാൻ തൊട്ടെ, ഇവിടെ കൊടി തരൂ, കൊടി തരൂ.
എന്റെ സ്ഥലം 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 കൊടുത്തല്ല, വേണത് കൊടുത്തല്ല, അതെല്ലാം അതെല്ലാം അതെന്റെ കൊടിയാ.
എൻ്റെ കൊടി, എൻ്റെ കൊടി. മറ്റേ പാട്ട്, ആദിയുഷ സന്ധ്യ പൂത്തതെവിടെ,
ഇവിടെ
ആദി സർഗ താളമാർന്നതെവിടെ,
ഇവിടെ.
തിരിച്ചു പോയാൽ ഭാഗ്യം പറയാം.
ഓ, അതൊക്കെ ആലോചിപ്പിക്കല്ലേ, എനിക്ക് ആലോചിക്കുമ്പോഴാണ് തല കറക്കം വരുന്നത്. എന്റെ കറക്റ്റ്
ഇനി കുറച്ച് നേരം ഇവിടെ ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് നടക്കാം. നമ്മളെപ്പോഴും പറയല്ലോ ഒരു ഡ്രോൺ വേണം, ഡ്രോൺ വേണം. അത് ഇതിന് വേണ്ടിയിട്ടാണ്. കിട്ടില്ലം പോലത്തെ കാഴ്ച നമുക്ക് കാണാൻ പറ്റും, പ്രത്യേകിച്ച് ഹിൽ ഏരിയയിൽ. അടുത്ത നമ്മുടെ ലക്ഷ്യം ഡ്രോൺ ആവട്ടെ. വരുന്ന വഴിയിലൊക്കെ ഉണ്ടല്ലോ നമുക്കിത് ഇതുപോലത്തെ വേസ്റ്റ് ബാസ്ക്കറ്റുകൾ കാണാൻ കഴിയുന്നു. ഞാൻ അവരെ എന്നാലിപ്പം മനസ്സുകൊണ്ട് അപ്രിഷ്യേറ്റ് ചെയ്തു, ഓ ഈ വേസ്റ്റൊക്കെ കളക്ട് ചെയ്ത് കാട്ടിലൊന്നും ഇടാതെ ഇവർ തിരിച്ചു കൊണ്ടുപോകുന്നുണ്ടല്ലോ എന്നുള്ളത്. ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. നോക്കി നിങ്ങൾ ഈ മരത്തിൻ്റെ വിടവിൻ്റെ ഇടയിൽ ഇട്ടിട്ട് ഇതുകൊണ്ട് ഇവിടെ കൊണ്ടുപോയി കൂട്ടിയിട്ടിട്ട് കത്തിക്കുകയോ ചെയ്യുന്നത്.
എന്ത് പണിയല്ല കാണിക്കുന്നത്. ഈ വൈകുന്നേരം എല്ലാവരും വന്ന് പോയതിന് ശേഷം ഇട്ട് കത്തിക്കുക കേട്ടോ. ഭയങ്കര മോശം. ഇവിടെ എല്ലാം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സ്മെല്ലുണ്ട്. ശേ മോശം. തിരിച്ചുള്ള നടത്തം ഞങ്ങൾ കുറച്ച് സ്പീഡിലാക്കി, കാരണം ഇരുട്ടായി തുടങ്ങിയല്ലോ, കൂടാതെ മഴയെങ്ങാനും പെയ്താലോ. പിന്നെ ഉണ്ടല്ലോ, ഇങ്ങനെ വരുന്നവർക്ക് ശരിക്കും വന്ന് ഈ കുളിക്കുന്ന ഓപ്ഷൻ അടിപൊളിയാണ്. കാരണം നടന്നു കഴിയുമ്പോഴത്തേക്ക് എന്തായാലും വേർക്കും മടുക്കും. അപ്പം ഒന്ന് കുളിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അഡൾട്ടിന് 30 രൂപയും ചിൽഡ്രൻസ് ആണെങ്കിൽ 20 രൂപ പെർ ഹെഡ്. ഫ്രണ്ട്സ്, അങ്ങനെ ട്രെക്ക് കഴിഞ്ഞു തിരിച്ചെത്തി. ഇതാ നമ്മളുടെ മീനുക്കുട്ടിയും കൊണ്ട്. ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു ഹോം സ്റ്റേ അവൈലബിൾ ആണ് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെ വിളിച്ചു. അപ്പം ഇന്നത്തെ ദിവസം നമുക്ക് ഈ ഒരു ഹോം സ്റ്റേയിൽ അവസാനിപ്പിക്കാം. അതിനുശേഷം നാളെ നമുക്ക് ഗ്രാമത്തിൻ്റെ കാഴ്ചകളിലേക്ക് വീണ്ടും പോകാം കേട്ടോ. ആ ഒരു റോഡുണ്ടല്ലോ, ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുണ്ടല്ലേ റോഡുകളുടെ അവസാനം നിങ്ങൾ കണ്ടോ, ഈ ഒരു ജംഗ്ഷൻ വന്ന് അവസാനിക്കുന്നു. ഇത് അവിടെയാണ്. 600 രൂപയേ ഉള്ളൂ കേട്ടോ ഗസ്റ്റ് ഹൗസിന്, ആ റൂമിന്. ഇവിടെ 3 ബെഡ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഇന്നത്തെ ദിവസം ഇവിടെ തങ്ങുന്നു. ഫുഡിൻ്റെ ഓപ്ഷൻസ്, ഇതൊരു ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ കയ്യിൽ കുക്കിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, കഞ്ഞിയൊക്കെ വെച്ച് കൊടുക്കാനുള്ള സെറ്റപ്പൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും വേണമെങ്കിൽ സൂര്യൻ അസ്തമിച്ചു, കറക്റ്റ് ടൈമിൽ തന്നെ എന്തായാലും താമസത്തിനുള്ള കിട്ടി. നമുക്ക് നോക്കാം, നാളെ നമുക്ക് ഇവിടെയുള്ള ഗ്രാമങ്ങളിലേക്കൊന്ന് ഇറങ്ങാം കേട്ടോ. ട്രക്കിങ് കഴിഞ്ഞ് ഒരു കുളി കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും ദാ ഉഷാറായി, ഫ്രഷായി, സെറ്റായി. നമ്മൾ താമസിക്കുന്ന റൂം ഇതാ അവിടെ. ഈ ഒരു ഭാഗത്ത് ട്രെക്ക് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ഒരു 600 രൂപ റേഞ്ചിലൊക്കെ റൂം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും അങ്ങോട്ട് വരാം കേട്ടോ. എന്തായാലും ഈ ഒരു ഗ്രാമത്തിൽ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ കുട്ടി എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നാളെ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് തിരിച്ചു വരാം. അതുവരേക്കും എല്ലാവരും അക്കളിക്കാൻ പോയി.
Bye bye.
അതിവിടെ അക്കളി പിള്ളേർ മിക്കവാറും കല്ലെടുത്തെറിയും കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. സ്നേഹം മാത്രം.
സ്നേഹം മാത്രം.